വിയറ്റ്നാം കോളനിയിൽ മാത്രമല്ല കേട്ടോ, പാലക്കാടുണ്ട് റാവുത്തർ. അതാണ് റാവുത്തർ ബിരിയാണി. ഈ സാധനം റീൽസൊക്കെ കണ്ട് കഴിക്കണം കഴിക്കണം എന്ന് കുറേ നാളായിട്ടുള്ള ആഗ്രഹമായിരുന്നു. അങ്ങനെ നമ്മൾ NMR ഹോട്ടലിൽ വന്നു. ഇത് വളരെ ഫേമസ് ആയിട്ടൊരു ഹോട്ടലാണ്. അവിടെ ഇവർക്ക് കുറേ ബ്രാഞ്ചുണ്ട്. നമ്മുടെ കൊച്ചിയിലുള്ള കായ്ക്കട ബിരിയാണി കട പോലെ തന്നെ ചെറിയ കടയാണ്. അവർക്ക് രണ്ട് നിലയിലായിട്ടാണ് അത് സജ്ജീകരിച്ചിരിക്കുന്നത്. ഉച്ചയായതുകൊണ്ട് നല്ല തിരക്കായിരുന്നു. ഒരു ടേബിളൊക്കെ തപ്പി പിടിച്ച് നമ്മളവിടെ ഇരുന്നു. എന്നിട്ട് നമുക്ക് ഇലയൊക്കെ കൊണ്ടുവച്ച് ഇലയിലാട്ടോ അവിടെ ബിരിയാണി തരുന്നത്. അതൊരു പ്രത്യേകതയാണ്. ഒരു മട്ടൻ ബിരിയാണി, രണ്ട് ചിക്കൻ ബിരിയാണിയാണ് ഓർഡർ ചെയ്തത്. ചിക്കൻ ബിരിയാണിക്ക് 140 രൂപയും മട്ടൻ ബിരിയാണിക്ക് 275 രൂപയാണ് വില. അത് മുട്ടയും കുറേ മട്ടൻ്റെ പീസും ഒക്കെ ഉണ്ടായിരുന്നു. ചോറൊക്കെ ഉണ്ടല്ലോ, നല്ല പാകത്തിന് വെന്ത് ചിക്കനൊക്കെ ശരിക്കും എല്ലേന്ന് എളുപ്പം വിട്ടു പോരുമായിരുന്നു. അതെന്ന് വെച്ചാൽ നല്ല പ്രോപ്പറായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. ഈ സലാഡെല്ലാം വന്നതിന് മുമ്പ് തന്നെ നമ്മൾ കഴിച്ചു നോക്കി. കാരണം ആ ഒരു മണവും ആ ഒരു ഫ്ലേവറും എല്ലാം കണ്ടിട്ട് നമുക്ക് പിടി വിട്ടുപോയി. അതുകൊണ്ട് നമ്മൾ കഴിച്ചു. സലാഡൊക്കെ കൂട്ടി കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല കിട്ടിലോൽ കിട്ടില്ല സാധനമാണത്. ടേസ്റ്റ് വൈസ് അത്രയും നല്ലത്. പാലക്കാട് വരുന്ന ആൾക്കാർക്ക് ഒരു ബിരിയാണി കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഒരു മസ്റ്റ് ട്രൈ പ്ലേസ് ആണ്.